ഉറുമ്പ്, ഇതൊരു ഉറുമ്പിന്റെ മോഡലാണ്, മോഡൽ ഉറുമ്പ്, ഉറുമ്പ് 3 ചിരട്ട.
ഇതെന്താ?
ഇത് നമ്മുടെ കൽപ്പവൃക്ഷം തെങ്ങ്. തെങ്ങിനെ നമ്മൾ ചിരട്ട കൊണ്ട് വ്യത്യസ്തയാകും ശ്രദ്ധിക്കുക. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ നമുക്കൊരു തെങ്ങുണ്ടാക്കിയാന്ന് വിചാരിച്ചു.
കരിക്കുണ്ട് അല്ലേ?
കരിക്കുമുണ്ട്, മൂത്തതുമുണ്ട്, ഇളത്തയുണ്ട്, തീരെ കൊലവരയുണ്ട്, എല്ലാം ഉണ്ട്.
ശ്രീ സിബി, ഇതൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് എന്താ ഉപകരണങ്ങൾ താങ്കളുടെ കയ്യിലുള്ളത്?
ഇപ്പം നിലവിൽ എൻ്റെ കയ്യിൽ ഞാനൊരു ചെറിയ കട്ടർ വാങ്ങിച്ചിട്ടുണ്ട്.
ആ
കട്ടർ കൊണ്ട് ചെയ്യും. നേരത്തെ എന്ന് പറഞ്ഞാൽ കട്ടറൊന്നുമില്ല. ഞാൻ ഈ ആസ്റ്റോ ബ്ലേഡ്, പിന്നെ വാക്കത്തി, പിന്നെ ഒരു സാൻഡ് പേപ്പർ മേടിക്കും.
ആ ആ
അപ്പൊ അതിൻ്റെ കൈയൊക്കെ ഭയങ്കരമായി പൊട്ടിപ്പോയിട്ടുണ്ട് പലപ്പോഴും. കാരണം ഇത് കണ്ടിച്ചെടുക്കാന്ന് വളരെ തന്നെയല്ല, ചിലപ്പം കണ്ടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഷേപ്പിനനുസരിച്ച് പൊട്ടിപ്പോവും.
കട്ടിച്ചെടുത്ത്.
ആ കട്ടറൊക്കെ ഉള്ള കുറച്ച് എളുപ്പമുണ്ട്. ഒരു ഗ്രില്ലിൽ ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. അപ്പം നമ്മൾ അങ്ങ് നോക്കി വളരെ നല്ല ഐഡിയ ആണെന്ന് വിചാരിച്ചു. 5 അപ്പവും 2 മീനും ഉണ്ടോ, അതായത് കുരിശ്. ഞങ്ങളുടെ ബഥേൽ പള്ളിയുടെ ഗ്രില്ലിൽ ഇങ്ങനെയാണ് ആലേഖനം ചെയ്തിരിക്കുന്നത്. അപ്പം അത് നമ്മൾ ചിരട്ടയിലൊന്ന് ചെയ്ത് നോക്കിയതാണ്.
ഞാൻ ഇടുക്കിയിലെ മേലേച്ചിന്നാർ ഗ്രാമത്തിലാണ്. കാർഷിക വൃത്തിയിലേറെ ശ്രദ്ധിക്കുന്ന ഒരു മാതൃകാ കർഷകന്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ കാണുന്ന വ്യത്യസ്തമായ ഒരു കാഴ്ചയാണിത്. സിബി, നമസ്കാരം.
നമസ്കാരം.
ഇത് എത്ര നാളായി ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഒരു 2-3 വർഷമായി കാണുമായിരിക്കും.
അത് ശരി. നൂറുകണക്കിന് നൂറുകണക്കിന് വിസ്മയം ഉണർത്തുന്ന ശില്പങ്ങളാണ് ഇദ്ദേഹം നിർമ്മിച്ചിട്ടുള്ളത്. ചിരട്ടയിലാണോ കൂടുതൽ?
ഇത് മൂന്നും ചിരട്ടയിലാണ്. ചിരട്ടയാണ്, ചിരട്ട, ചിരട്ട, ചിരട്ടയിലാണ്.
ആ ആ ചിരട്ടയിലെ പൂക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ജഗ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഗ്രോട്ടോ, തിരിക്കാലുകള്.
അതെ, ഗ്രോട്ടോ, തിരിക്കാലുകള്.
ഇതാ ഇങ്ങോട്ട് തിരിയുമ്പോ വീണ്ടും വ്യത്യസ്തമായ കാഴ്ചകളാണ്. ഈ രൂപക്കൂടെന്ന് പറയുന്നത് താങ്കൾ ഉണ്ടാക്കിയതല്ലേ?
അതെ അതെ.
രൂപക്കൂടിന്റെ ഒരു ഫ്രെയിം, ആ ഫ്രെയിമിൽ തന്നെ മുകളിൽ മുന്തിരിക്കുല പോലെ താഴേക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ലൈറ്റിംഗ് സംവിധാനമൊക്കെ എങ്ങനെയാ? ഹോൾഡറൊക്കെ ഉണ്ടാക്കി.
അതെല്ലാം അതിൻ്റെ അകത്ത് നമ്മൾ വരഞ്ഞു കയറി വെച്ചിരിക്കുകയാണ്.
ആ
അതിൻ്റെ അകത്തൂടെ നമ്മൾ വയറൊക്കെ ഇട്ട് ഇലക്ട്രിക്കൽ പരിപാടി നമുക്ക് ചെറുതായിട്ട് അറിയാം.
ആ ആ
അതുകൊണ്ട് നമ്മൾ അതിൻ്റെ അകത്തൂടെ തടി തുറന്നിട്ട് വയറിട്ട് അടച്ചു വെച്ചിരിക്കുകയാണ്.
ആ ശരി.
അടച്ചു വെച്ചിരിക്കുന്നതാണ്.
ഇതുണ്ടാക്കിയിട്ട് എത്ര നാളായി ഈ രൂപക്കൂട്?
ഇത് രൂപക്കൂട്ടുണ്ടാക്കിയിട്ട് 3, അത് ഇത് പലപ്പോഴായിട്ടും ഉണ്ടാകുന്ന ഒരു പ്രാവശ്യമല്ല.
ആ
ഇപ്പൊ നമുക്ക് ഇവിടെ അടുത്തൊരു തടിമില്ലുണ്ട്.
ആ
അപ്പൊ തടിമില്ല് നമ്മൾ ചെല്ലുമ്പോൾ ഈ ചെറിയ വേസ്റ്റായിട്ട് തടികൾ കിട്ടും.
ആ
അപ്പൊ അത് നമ്മൾ കൊണ്ടുവന്ന് നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് കുറേശ്ശെ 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 ഇങ്ങനെ ഒട്ടിച്ചെടുക്കുന്ന.
ആ ഒട്ടിച്ചെടുക്കും. ഇത് ഭിത്തിയിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പശ ഉപയോഗിക്കുമോ?
അത് ചെറിയ ആണി വെച്ചിരിക്കുന്ന, ആണി വെച്ചിരിക്കുന്ന, ആണി വെച്ചുള്ള പരിപാടികളാണ്.
ആണി വെച്ചടിക്കുന്നു. ആ എനിക്ക് തോന്നുന്നു ഇതൊരു നൂറുകണക്കിനുണ്ടാക്കിയിട്ട്. ഈ മുകളിലുള്ളതൊക്കെ എന്താണ് മുകളിൽ കാണുന്നത്?
ആ മുകളിലുള്ളത് ഈ പറഞ്ഞ പോലെ അത് റോമിലെ പള്ളി പണിതാ.
ആ ആ
റോമിലെ. അത് കഴിഞ്ഞ ദിവസം ഒരു എലി കയറി മറിച്ചിട്ടുകൊണ്ട് അത് പോകുന്നതാണ്.
ആ അയ്യോ, ആ അത് ശരി.
അത് നല്ലൊരു ശില്പമായിരുന്നു. ഇതൊരു താജ്മഹലിന്റെ പടമാണ്. താജ്മഹലുണ്ട്. ഇത് ഇതെല്ലാം ചിരട്ടയാണ്.
ആ ആ ആ
ഇത് താജ്മഹൽ. അപ്പൊ അങ്ങനെ വ്യത്യസ്തതയോടുകൂടിയുള്ള സാധനങ്ങൾ നമ്മൾ
ആ ഇതാണ് പള്ളി. ഇത് അതിന്റെ പുറകിൽ എന്തോ ഒരു പൂവ് ഇരിപ്പുണ്ടല്ലോ, റോസാപ്പൂവ്.
ഉണ്ട്. അത് റോസപ്പൂവാണ്. കൂടുതലും പൂക്കളാണ് നമ്മൾ ചിരട്ടയിൽ ഉണ്ടാക്കുന്നത്.
ആ ആ
അത് ഇത് ഞങ്ങൾ പള്ളിയുടെ ഉണ്ടാക്കി. ഇത് ഈ പറഞ്ഞ എലി കളഞ്ഞത് ഇത് ഞങ്ങൾ ബഥേൽ പള്ളിയുടെ മോഡൽ ഉണ്ടാക്കിയിരുന്നു.
ആ, ബദൽപ്പള്ളിയാണോ ഇടവപ്പള്ളി?
അതിന്റെ മണ്ടയിലെ, അതെ അതെ.
അത് ശരി,
അപ്പൊ അതിന്റെ മണ്ടയിലെ അതെല്ലാം പോയി.
അത് ശരി.
അപ്പൊ ഇനിയെല്ലാം ശരിയാക്കണം.
ആ,
ഇനിയിപ്പോ അങ്ങനെ കൃഷിപ്പണി അടയ്ക്ക് ഇതിന് നേരെ ഇത് രാത്രിക്ക് ഇരുന്ന് പണിയുന്ന മൊത്തം.
അത് ശരി. എന്തോരം സമയം എടുക്കും ഒരെണ്ണമൊക്കെ ഉണ്ടാക്കാനായിട്ട്?
അത് പറയാൻ പറ്റിയല്ല. അതിപ്പം നമ്മുടെ അവിടെ മൂട് പോലെ ഇരിക്കും, മൂട്.
ഇവിടെ കൊറേ ഇങ്ങനെ.
ഇത് ചിരട്ടകൾ കൊണ്ടുള്ള പാത്രങ്ങളാണ്.
ആ ആ
ഇതുണ്ടോ ജഗ്ഗ്. ഇതൊക്കെ നമ്മൾ ഇതൊക്കെ നമുക്ക് ടൈമൊന്നും പറയാൻ പറ്റിയല്ല.
ആ
ഇതൊക്കെ നമുക്കൊരു മൂടങ്ങ് തോന്നി നമ്മൾ ഉണ്ടാക്കും. മഴ പെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത്.
ആ, പുറത്തിറങ്ങി പണിയെടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഇതുണ്ടാക്കുന്നത്.
കാരണം അന്നേരം അതെ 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 അതെ
മുകളിൽ നോക്കുമ്പോ ആ പൂവൊക്കെ വളരെ മനോഹരമായിട്ടുണ്ട്, റോസാപ്പൂ അല്ലേ?
അതെ, റോസപ്പൂവിൻ്റെ ഒരു കൊലയാണ് എടുത്ത് കാണിക്കാം.
ആ ആ
അതൊക്കെ നല്ല അധ്വാനം വരുന്ന പണികളാണ്.
ആ ഉം.
ഇതൊക്കെ വെക്കാനുള്ള സൗകര്യം നമുക്ക് കുറവാണ്.
ഓ,
ഉണ്ടോ?
ഇതൊക്കെ എത്ര ദിവസം കൊണ്ട് പണിത് കാണും?
ഇതൊക്കെ നമ്മൾ പലപ്പോഴായിട്ട് പണിയുന്നില്ല. അതിന് നമുക്കൊരു ഡേറ്റ് ഒന്നും പറയാൻ പറ്റിയല്ല. പലപ്പോഴായിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കി നമ്മൾ ഉണ്ടാക്കുന്നതാണ് ഇത്. പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നുണ്ടോ ചോദിക്കുന്നുണ്ട്. നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ സേവ നഷ്ടപ്പെട്ടു പോവില്ലേ?
ഈ ശേഖരത്തിൽ നിന്ന് ഒരെണ്ണം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞു കഴിഞ്ഞാലല്ലേ? ആ
പണമല്ല നമുക്ക് പ്രശ്നം, നമുക്ക് സന്തോഷമാണ്. നമ്മുടെ മനസ്സിന്റെ സന്തോഷമാണ് ഏറ്റവും വലുത്. അതുപോലെ ഇത്
ആ, അതെ, ഇവിടെ മറ്റൊരു ഷോക്കേസ് നിറച്ചുണ്ട്.
അതെ ഇതുണ്ട്. ഇത് ഒക്കെ നമ്മുടെ വ്യത്യസ്തമായിട്ടുണ്ടാക്കിയിരിക്കുന്നതാണ്.
ആ, നൂറല്ല, നൂറിൽ കൂടുതൽ എണ്ണം ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്.
ഇത് നമ്മൾ മൊമെന്റോസ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ, അത് ശരി.
ഇതെന്റെ ചാച്ചൻ മരിച്ചപ്പം അദ്ദേഹത്തിന് ഓർമ്മയൊക്കെ ഉണ്ടാക്കിയതാണ്.
ആ, ഓ ശരി.
മൊത്തം ചിരട്ടയാണല്ലോ ഇത്.
ആ,
ഇത് പിന്നെ ഇത് മുഴുവൻ ചിരട്ടയാണ് ഉണ്ടോ മൊമെന്റോസ്.
ചിരട്ടയാണ് കൂടുതലല്ലേ? ആ, അതെവിടെ തബല?
ഇത് തബല ഉണ്ടാക്കിയതാണ്.
ആ ആ
ഞാൻ ചെറുതായിട്ട് തബലയൊക്കെ വായിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ചിരട്ട കൊണ്ട് എങ്ങനെ ഒരു തബല ഉണ്ടാക്കാമെന്ന് നോക്കി. ഇതെല്ലാം ചിരട്ടപ്പണികളാണ് ഇവിടെ മൊത്തം ചിരട്ട കൊണ്ട്. അതുപോലെ പൂക്കള്.
ആ, ഇവിടെ രൂപങ്ങള്.
ആ അത് ഇത് ഇത് നമ്മൾ ഗ്രോട്ടോ ഉണ്ടാക്കിയിരിക്കുന്നു.
ഓ ശരി ശരി. ഉം.
ഗ്രോട്ടോകള്. പിന്നെ പക്ഷികളുണ്ട്.
ആ
അത് പെൻഗിൻ്റെ പടം,
ആ
പെൻഗിന്, മീന്.
ആ ആ ആ ശരി.
ഇതൊക്കെ പഴയ പഴയ ശേഖരങ്ങളാണ് മീനുകൾ.
ദാ ഇവിടെയുണ്ട് പള്ളികളാണ്.
അങ്ങനെ ഇത് പള്ളികളാണ്. പാപ്ലാങ്കോട് പള്ളിയുടെ മോഡലാണ്.
ഓ ശരി. സമീപത്തുള്ള പള്ളികളുടെ എല്ലാ മാതൃകകളും ഉണ്ടാക്കിയിട്ടുണ്ട്.
സമീപത്തെ പള്ളികളാണ്. ഇത് ചെമ്പ ഞങ്ങളുടെ എൻ്റെ പഴയ ഇടവകയുടെ മോഡലാണ്.
ആ ശരി. ഉം.
ഒരു ഫ്ലവർ വേസാണ്, ചിരട്ടയാണ് മൊത്തം. സീനിയയുടെ ഒരു മോഡൽ നമ്മൾ ചെയ്തിരിക്കുന്നതാണ്. ഇതൊക്കെ മൊത്തം നമ്മൾ ചിരട്ട കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. അത് നമ്മുടെ വെറൈറ്റിക്ക് അനുസരിച്ച്
പാത്രങ്ങളുണ്ടാക്കാം അല്ലേ?
പാത്രങ്ങളുണ്ടാക്കാം. പിന്നെ ഇതൊക്കെ അല്ലേ, അതുപോലെ വലിയ പാത്രങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
എന്തായാലും ഇടുക്കി മേലെ ചിന്നാറിലേക്ക് എത്തുമ്പോൾ നമ്മളെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളാണ്. കൃഷിയിടത്തിലേക്ക് നോക്കിയാലും അതോടൊപ്പം തന്നെ വീടിന്റെ അകത്തേക്ക് നോക്കിയാലും പ്രിയപ്പെട്ട സിബി നെല്ലിമലയുടെ ശില്പ ശേഖരമാണ് നമ്മൾ കണ്ടത്.
ഇതുണ്ട്.